ആ വരിക വരിക, കാര്യങ്ങളൊക്കെ ഭംഗിയായില്ലേ? ഇരിക്കുക.
ഇരിക്കാനും നിക്കാനൊന്നും നേരമില്ല.
ആശാൻ ഭാർഗവപിള്ളേ, ഇത് ഏതാ ഈ പുതിയ അവതാരം?
എന്റെ ഭാര്യ അശ്വതി. അച്ചു, അച്ചു, ഇരിക്കച്ചു.
ഇരിക്കുക. എന്താ സംഭവിച്ചത്?
സംഭവം എന്താന്ന്?
ഞാൻ പറയാം. 50,000 രൂപ മുടക്കിയിട്ട് പൂജ ചെയ്താല് അവന്റെ കട പൂട്ടിക്കാന്നും ഞങ്ങളുടെ കട പരിപോഷിപ്പിക്കാന്ന് പറഞ്ഞ. ഇപ്പൊ എന്താ ഉണ്ടായേ? അവന്റെ കട പരിപോഷിച്ചു, ഞങ്ങളുടെ കട പൂട്ടി.
ഐ, അങ്ങനെ വരാൻ തരല്ലോ.
അങ്ങനെ വന്നു.
ഞാൻ ഒന്ന് നോക്കട്ടെ. നന്നായി പ്രാർത്ഥിച്ചോളൂ, മനസ്സുരുകി പ്രാർത്ഥിച്ചോളൂ. അമ്മേ മഹാമായേ. ഓം ശുക്ലാം വരദം വിഷ്ണു. അമ്മേ. പ്രശ്ന.
അയ്യോ, വീണ്ടും പ്രശ്ന.
ലഗ്നം, വ്യാഴം, ബുധൻ, ചൊവ്വ. ആരൂഢം മറഞ്ഞിരിക്കണു.
ആരാ?
ആരൂഢം മറഞ്ഞിരിക്കണു. പ്രശ്നമുണ്ട്. പൂജയിലെന്തോ ക്രമക്കേട് കാണുന്നുണ്ട്.
ഏയ്, പൂജയൊക്കെ നന്നായി.
ഞാൻ ഇത്തന്നെ ചാർത്തുണ്ടോ കയ്യില്?
എവിടെയാ?
ചാർത്ത് അവിടെ കടയിൽ കൊടുത്തപ്പോ മറന്നു. അവിടെ നിന്ന് തന്ന ലിസ്റ്റ് ഉണ്ട്.
സാധനങ്ങൾ മേടിച്ചതിന്റെ ലിസ്റ്റാണോ?
അതെ.
ആ, അതെങ്കിലും എടുക്കുക, നോക്കട്ടെ.
കൊടുക്കുക.
ഓ മേ മഹാമായേ. പൂജാ സാധനങ്ങൾ: മലരവില്, കർപ്പൂരം, നാളികേരം, എള്ളെണ്ണ, ചന്ദനത്തിരി. താൻ എന്തിനാ വിളിക്കണേ?
അല്ല, ആശാൻ എന്തിനാ ചിരിച്ചേ?
തന്നോട് ഞാൻ പൂജയ്ക്ക് എന്ത് നെയ്യാ മേടിക്കാൻ പറഞ്ഞിട്ടായിരുന്നേ?
എന്ത് നെയ്യ?
സിൽമ നെയ്.
താൻ എന്തൊട്ട് നെയ്യാണോ മേടിച്ചു കൊടുന്നേക്കണത്?
കുമ്പിടി നെയ്.
തന്റെ കടയല്ലേ പൂട്ടിയുള്ളൂ, ജീവൻ പോയില്ലല്ലോ. എടോ, പൂജയ്ക്ക് സിനിമ നെയ്യ് തന്നെ വേണം.
പൂജയ്ക്കും കാര്യസാധ്യത്തിനും സിനിമ നെയ്യ്.
വെട്ടിപ്പും തട്ടിപ്പും ഇല്ലാത്ത ഒരേ ഒരു നെയ്യ്, സിനിമ നെയ്യ്.